നമസ്കാരം. ഈ കഴിഞ്ഞുപോയ യുദ്ധകാലത്ത് നമ്മൾ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഓർക്കാതെ തഴഞ്ഞുപോയ ചില കാര്യങ്ങൾ അതിപ്പോൾ വീണ്ടും തലപൊക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മളുടെ എല്ലാവരുടെയും ശ്രദ്ധ ആ യുദ്ധത്തിലേക്ക് തന്നെയായിരുന്നു, അല്ലെങ്കിൽ നമുക്കെതിരായ ആക്രമണത്തെയും പ്രത്യാക്രമണത്തിലുമായിരുന്നു നമ്മളെല്ലാവരും നോക്കിക്കൊണ്ടിരുന്നത്. എങ്കിൽ ചിലയിടങ്ങളിൽ നടന്നത് ഇതുവരെ നിയമവാഴ്ചയ്ക്ക് എതിരായ ചില നടപടികളാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. അത്രയേറെ കുടിലമായ ഭീകരതയാർന്ന ചില സംഭവങ്ങൾക്ക് കൂടി നമ്മുടെ വടക്കേ ഇന്ത്യ സാക്ഷ്യം വഹിച്ചു, പ്രത്യേകിച്ച് ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിൽ നമുക്കറിയാം യോഗി ആദിത്യനാഥ്. ഇത് കുറച്ചുനാൾ മുൻപ് ഒരു ബുൾഡോസറുമായി ഒരാൾ ഇവിടേക്ക് വരും എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി ഒരു വേദിയിലിരുന്നു കൊണ്ട് പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതായിരുന്നു. അതെ, ബുൾഡോസർ രാജ് വീണ്ടും ഉത്തരേന്ത്യയിൽ അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ തലപൊക്കി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ചെറുതൊന്നുമല്ല, 225 മദ്രസകളാണ് ഇത് ബുൾഡോസർ ഉപയോഗിച്ച് യോഗി ആദിത്യനാഥ് പൊളിച്ചു നീക്കിയത്. അതോടൊപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 30 മസ്ജിദുകൾ പൊളിച്ചു, 25 ദർഗകൾ പൊളിച്ചു, 6 ഈദ്ഗാഹുകൾ പൊളിച്ചു. എല്ലാത്തിൻ്റെയും പിന്നിൽ പറയുന്നത് അനധികൃതമായി കയ്യേറ്റം നടത്തി അവിടെ ഈ പറയുന്ന ദർഗകളും മസ്ജിദും അതോടൊപ്പം ഈദ്ഗാഹുകളും മദ്രസകളും പണിതു എന്നുള്ളതാണ് പ്രധാന കാരണം. ഈ കാരണം കാണിച്ചുകൊണ്ടാണ് ഇത്രയും കെട്ടിടങ്ങൾ നിലംപരിശാക്കിയത്. കഴിഞ്ഞ മാസമാണ് സുപ്രീം കോടതിയുടെ സുപ്രധാന വിധിയുള്ളത്, ബുൾഡോസറും കൊണ്ട് ഇനിയും മേലാൽ തെരുവിലേക്ക് ഇറങ്ങരുത് എന്നുള്ള താക്കീതായിരുന്നു ആ വിധി. ബുൾഡോസർ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഓരോ മനുഷ്യരുടെയും അവരുടെ ജീവനോപാധി പോലും എടുത്ത് ദൂരെ കളയുന്ന തരംതാണ രീതി, അതാണ് കഴിഞ്ഞ കുറേ കാലമായി ഒരു ബുൾഡോസർ രാജ് സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന തരത്തിൽ യോഗി ആദിത്യനാഥ് എന്ന BJP നേതാവിൻ്റെ, BJP മുഖ്യമന്ത്രിയുടെ നീക്കം. അതിന് സുപ്രീം കോടതി അല്ല, ഇനി ഏത് കോടതി പറഞ്ഞാലും ഞാൻ അനുസരിക്കില്ല, ഞാൻ എൻ്റെ തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ഈ നടപടിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാജ്യത്തെ 225 മദ്രസകൾ പൊളിച്ചു നീക്കി, 30 മസ്ജിദുകൾ പൊളിച്ചു നീക്കി, 25 ദർഗകളും 6 ഈദ്ഗാഹുകളും പൊളിച്ചു നീക്കി. ചോദിക്കാനും പറയാനും അദ്ദേഹത്തിൻ്റെ മുന്നിൽ പോയി നിൽക്കാനും ആരുമില്ലാത്ത ഒരവസ്ഥ. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഈ പൊളിച്ചു നീക്കിയ കെട്ടിടങ്ങളുടെ പേരുകൾ നിങ്ങൾ ശ്രദ്ധിക്കുക: മദ്രസ, ഈദ്ഗാഹ്, ദർഗ, മസ്ജിദ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശത്രുത ആരോടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പണ്ട് ഒരു ഈ പറയുന്ന നമ്മൾ രാമക്ഷേത്ര രാംലല്ല പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് എല്ലാവരും അതിനെ എടുത്ത് ഉയർത്തി വാഴ്ത്തിയ സമയത്ത് ഒരു റിപ്പോർട്ടർ, ഒരു മാധ്യമപ്രവർത്തകൻ അവിടങ്ങളിലെ സാധാരണക്കാർക്കിടയിലേക്ക് യാത്ര ചെയ്തിരുന്നു. അതായത് രാമക്ഷേത്രത്തിലേക്കുള്ള റോഡ് പണിയുന്നതിന് വേണ്ടിയിട്ട് സ്ഥലമെടുക്കുന്ന സമയത്ത് അദ്ദേഹം കണ്ട ചില കാഴ്ചകളുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അദ്ദേഹം ഒരു ലേഖനമാക്കി എഴുതുകയും ചെയ്തു. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന, അദ്ദേഹം പോകുന്ന വഴികളിൽ വീടുകൾ പൊളിച്ചിട്ടുണ്ട്, ആ റോഡിനോട് ചേർന്ന് നിൽക്കുന്ന വീടുകൾ.
സാധാരണഗതിയിൽ നമ്മുടെ കേരളത്തിൽ ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് റോഡിന് സ്ഥലമെടുക്കുമ്പോൾ അവർക്ക് ആ സർക്കാർ നിശ്ചയിക്കുന്ന ഒരു വില നൽകിക്കൊണ്ടാണ് വസ്തുക്കൾ ഏറ്റെടുക്കുന്നത്, അല്ലെ വീട് പൊളിച്ചു നീക്കുന്നത്. ആ തുക അവർക്ക് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിച്ചൊരു വീടൊക്കെ വാങ്ങി മാറി താമസിക്കുന്നതിന് ഉതകുന്ന തുക തന്നെയാണ് കൊടുക്കുന്നത്. ഒരുപക്ഷെ നിതിൻ ഗഡ്കരി പറഞ്ഞ കേരളത്തിലാണ് ഏറ്റവും വേഗത്തിൽ സ്ഥലമെടുപ്പ് പൂർത്തിയായത് എന്ന്. കാര്യം ആ രീതിയിലാണ് സർക്കാരിൻ്റെ ഇടപെടൽ. അതേസമയം രാമക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലുള്ള ഇരുപുറവുമുള്ള വീടുകളൊക്കെ പൊളിച്ചു നീക്കി അവർക്ക് കഷ്ടിച്ച് പരമാവധി അവർക്ക് ലഭിച്ച തുക വെറും 1 ലക്ഷത്തിൽ താഴെയാണ് എന്ന് കേട്ടാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചു പോകും. നമ്മുടെ കേരളത്തിലുള്ളവർ അന്തിച്ചു പോകും. പ്രായപൂർത്തിയായ പെൺകുട്ടികളടക്കം താമസിക്കുന്ന വീടുകൾക്ക് ബാത്റൂം വരെ പൊളിച്ച് നീക്കിക്കളഞ്ഞിരിക്കുന്നു. ആ ഒരു അവസ്ഥയിലേക്കാണ് അത്തരം ആൾക്കാരെ, സാധാരണക്കാരെ ആ രാംലല്ല പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിച്ചത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ 225 സ്ഥാപനങ്ങൾ, 225, 30, 25, 6 തുടങ്ങിയ ഈദ്ഗാഹുകൾ അടക്കമുള്ളവ പൊളിച്ചു നീക്കുമ്പോൾ ആരും ചോദിക്കാനില്ല. ഇതിനു മുൻപ് തന്നെ അതായത് ഈ പൊളിച്ചു നീക്കിയിരിക്കുന്ന മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ, ശ്രവസ്തി, ബഹ്റൈഞ്ച്, ലഖിംപൂർ ഖേരി, പിൽഭിത് എന്നിവിടങ്ങളിലുള്ള നേപ്പാളിൻ്റെ ബോർഡർ പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളിലാണ് ഈ പൊളിക്കൽ നടപടികൾ നടത്തിയിരിക്കുന്നത്. അവിടങ്ങളിലുള്ള പ്രദേശങ്ങളിലെ ഈ കെട്ടിടങ്ങളാണ് പൊളിച്ചു നീക്കിയിരുന്നത്, അനധികൃത കയ്യേറ്റം എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം 2021 ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. 2021 പ്രയാഗ്രാജ് വികസന അതോറിറ്റി ഇതുപോലൊരു പൊളിക്കൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് ആളുകൾ കോടതിയെ സമീപിച്ചു. അതിൻ്റെ ഒരു വിധി കഴിഞ്ഞ മാസം വന്നിരുന്നു. 10 ലക്ഷം രൂപ വീതം 6 പേർക്കായിട്ട് നൽകണം. ഏകദേശം 60 ലക്ഷം രൂപ പ്രയാഗ്രാജ് വികസന അതോറിറ്റി ഈ ആൾക്കാർക്ക് നൽകണം എന്ന് പറഞ്ഞിരുന്നു. മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു ഇത് എന്ന് വിധി എഴുതുകയും ചെയ്തു. സാധാരണക്കാരുടെ വീടുകൾ പൊളിച്ചു നീക്കി വികസനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട്, അവരെല്ലാം അനധികൃത കയ്യേറ്റക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടാണ് കോടതി പറയുന്നത് എല്ലാം നിയമാനുസൃതമായി പോകണം, നിയമപരമായി ചെയ്യാതെ അല്ലെങ്കിൽ നിയമ നടപടികൾ കൈക്കൊള്ളാതെ, അതിൻ്റെ ആ നടപടിക്രമങ്ങൾ കൈക്കൊള്ളാതെ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയും നിയമവിരുദ്ധമായിരിക്കും, മനുഷ്യത്വരഹിതമായിരിക്കും എന്ന് കോടതി വിധി എഴുതുകയും ചെയ്തു. നമ്മൾ നോക്കിയാൽ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ജസ്റ്റിസുമാരായ അഭയ് എസ് ഓഖയും ഉജ്ജൽ ഭുയാനും ചേർന്നിട്ടാണ് ഈ രീതിയിലൊരു വിധി പ്രസ്താവിച്ചത്. ഇനി മേലാൽ ഇതൊന്നും പാടില്ല, നിയമ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കാതെ ഒരാളുടെ വീടിനോ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിനോ പോലും ബുൾഡോസറിന്റെ തുമ്പിക്കൈ എത്താൻ പാടില്ല എന്ന് സുപ്രീം കോടതി നിർദ്ദേശം ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് ചെയ്യുന്നത്. ഇവർ ചെയ്യുന്ന പണി ഏതെങ്കിലും ഒരു നോട്ടീസ് കൊണ്ടുചെല്ലുക, ഭിത്തിയിൽ എവിടെയെങ്കിലും ഒട്ടിച്ചു വെക്കുക, പൊളിക്കാൻ തുടങ്ങുക. ആ നോട്ടീസ് നൽകി 24 മണിക്കൂർ പോലും അവർക്ക് നൽകുന്നില്ല.
അതോടൊപ്പം ഈ നോട്ടീസ് ഒന്നീ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ടോ നേരിട്ടോ അവരുടെ കൈകളിലേക്ക് എത്തിക്കണം. ഇതൊക്കെയാണ് നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ. ഈ നടപടിക്രമങ്ങളൊന്നും തന്നെ പാലിക്കാതെ ഇതെല്ലാം പൊളിച്ചു നീക്കുക, കൊണ്ടുവന്ന് നോട്ടീസ് ഒട്ടിക്കുക, അടുത്ത മണിക്കൂറിൽ ബുൾഡോസർ വന്ന് പൊളിച്ചു നീക്കുക. ഒരു മുസ്ലിം വിരുദ്ധത, ഒരു മുസ്ലിങ്ങളുടെ പേര് ചോദിച്ചുകൊണ്ട്, അവിടെ ഹിന്ദുക്കളുടെ പേര് ചോദിച്ചുകൊണ്ട് ഭീകരവാദികൾ വെടിവെച്ചു എങ്കിൽ ഇവിടെ ഉത്തർപ്രദേശിൽ ചെയ്യുന്നത് മുസ്ലിം നാമധാരിയാണെങ്കിൽ അയാളുടെ വീടുകൾ പൊളിച്ചു നീക്കുക. അതെന്ത് കാരണം കൊണ്ടാണെങ്കിലും അത് നിൽക്കുന്നത് ഒരു കയ്യേറ്റ ഭൂമിയിലാണ് എന്ന് വരുത്തി തീർക്കുകയാണ് സത്യത്തിൽ യോഗി ആദിത്യനാഥിൻ്റെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെ യോഗി ആദിത്യനാഥ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരായുള്ള ഒരു വലിയ ചോദ്യമാണ് സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നത്. അതൊന്നും ഗൗനിക്കാതാണ് ഇപ്പോൾ പുതിയ നടപടിക്രമങ്ങളുമായി അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. 2021 നടന്ന ഈ പ്രയാഗ്രാജ് വികസന അതോറിറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടായ ചില നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് സുപ്രീം കോടതി ഇങ്ങനെ പറയുന്നത്. അവരെല്ലാം കൂടി ഹർജിയായിട്ട് പോയി. അപ്പോഴാണ് ഇങ്ങനെ ഒരു മനുഷ്യത്വരഹിതം എന്നൊരു സാധനം. അപ്പോൾ കഴിഞ്ഞ ആ സമയത്ത് പോലും മനസാക്ഷിയെ പിടിച്ചുലച്ച സംഭവം എന്നൊക്കെയാണ് കോടതി ആ സംഭവത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അഭയ സോഖയും ഉജ്ജൽ ഭുയാനും ഒക്കെ അതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ഈ പറയുന്ന മനുഷ്യനെ മതത്തിൻ്റെ പേരിൽ ഒരു സർക്കാർ അവിടുത്തെ ജനങ്ങളെ, തങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ മതത്തിൻ്റെ പേരിൽ രണ്ട് ചേരിയിൽ നിർത്താതെ അവരെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ, ഒരു മതേതരത്വ സ്വഭാവത്തോടു കൂടി ഒരുമിപ്പിച്ച് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ പാവങ്ങളായ അവരുടെ വീടുകളും മദ്രസകളും അതോടെ മസ്ജിദുകളും ഈദ്ഗാഹുകളും പൊളിച്ച് നീക്കിക്കൊണ്ടായിരിക്കരുത് ഒരു സർക്കാർ ഒരു സംസ്ഥാനത്ത് ഭരണം നടത്തേണ്ടത്.